നല്ല ത്രില്ലറാണ്.
ഇൻട്രോയിൻ്റെ ഒരു ട്വിസ്റ്റ്, പിന്നെ ക്ലൈമാക്സിൽ വേറൊരു ട്വിസ്റ്റ്, ആ രീതിയിലായിരുന്നു.
സിനിമ കാണുക തന്നെ വേണം, നല്ല സിനിമ.
റിയലിസ്റ്റിക് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
One of the best films.
സ്ക്രിപ്റ്റും കൊള്ളാം, ഡയറക്ഷൻ കൊള്ളാം.
ഇനിയും ഇതിൻ്റെ ഒരു തുടർക്കഥ ഉണ്ടാവണമെന്നുള്ള ഒരു ആകാംക്ഷയും ആഗ്രഹവും കൂടി നമ്മൾ ജനിപ്പിച്ചിട്ടാണ് ഈ സിനിമ വിട്ടിരിക്കുന്നത്.
ഡ്രമാറ്റിക് കൈൻഡ് ഇൻവെസ്റ്റിഗേഷൻ മൂവിയാണ്.
നമ്മുടെ പഴയ എസ് എൻ സ്വാമി സിനിമകളുടെയൊക്കെ ഒരു ട്രിബ്യൂട്ട് പോലെ കണക്കാക്കാം.
ഇത് വളരെ വ്യത്യസ്തമായ രീതിയിൽ ഇൻട്രോയിൻ്റെ ഒരു ട്വിസ്റ്റ്, പിന്നെ ക്ലൈമാക്സിൽ വേറൊരു ട്വിസ്റ്റ്, ആ രീതിയിലായിരുന്നു. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ളൊരു ത്രില്ലർ നന്നായിട്ടുണ്ട്. ഈ വർഷത്തെ മികച്ച ത്രില്ലർ തന്നെയാണ്.
നല്ല പടമാണ്, റിയലിസ്റ്റിക് ആയിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല പടം, കുഴപ്പമില്ല. നല്ല ടൊവിനോക്ക് നല്ല അഭിനയമാണ്, കുഴപ്പമില്ല.
നല്ല സിനിമ, തികച്ചും വ്യത്യസ്തമായ ഒരു കുറ്റാന്വേഷണം, കണ്ടുപിടുത്തമൊക്കെ നന്നായിരിക്കണം. അവ ഈ സിനിമ Tovino Thomas ഇൻ്റെ അഭിനയവും കുറ്റം അന്വേഷിക്കുന്ന ഒരു സാധാ ഒരു എസ് ഐ ആയിട്ട് ഒരുപാട് നേരിടുന്ന കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ, യഥാർത്ഥ കുറ്റവാളിയിലോട്ട് പോണതും വളരെ സന്തോഷമുണ്ട്.
നൈസ് ഫിലിം, നൈസ് ഫിലിം, നല്ല ത്രില്ലറാണ്.
കൊള്ളാം, നല്ല പടം, കൊള്ളായിരുന്നു ബ്രോ,
നല്ല മൂവിയാണ്.
ഉഗ്രനായിട്ടുള്ള സിനിമ, നല്ല നല്ല സിനിമയാണ്. നല്ല തിരക്കഥയും നല്ല നല്ലൊരു ഫോട്ടോഗ്രാഫിയും എല്ലാം കൂടി അഭിനയവും എല്ലാം കൂടി നല്ലതാണ്. ഒരു പുതിയ നവാഗതനായിട്ടുള്ളൊരു സംവിധായകനാണെങ്കിലും ഇപ്പോൾ നമ്മുടെ സി ബി ഐ ഡയറിക്കുറിപ്പൊക്കെ കാണുന്ന പോലുള്ളതായിട്ടുള്ള ഒരു ആവേശം അതിലുണ്ടായിരുന്നു. അതേപോലെ വീണ്ടും നമുക്കൊരു സിനിമ ഇനിയും ഇതിൻ്റെ ഒരു തുടർക്കഥ ഉണ്ടാവണമെന്നുള്ള ഒരു ആകാംക്ഷയും ആഗ്രഹവും കൂടി നമ്മൾ ജനിപ്പിച്ചിട്ടാണ് ഈ സിനിമ വിട്ടിരിക്കുന്നത്. എല്ലാവരും കാണേണ്ട ഒരു സിനിമയാണ്, നല്ലൊരു കുറ്റാന്വേഷണ കഥ.
നല്ല സിനിമയാണ്.
പെർഫോമൻസ് സൂപ്പറായിരുന്നു. അതിലുള്ള എല്ലാ ക്യാരക്ടേഴ്സും നല്ലതായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. One of the best films.
നല്ല സിനിമയായിരുന്നു കേട്ടോ, സസ്പെൻസ് ഒക്കെ ഉണ്ടായിരുന്നു, സൂപ്പറായിരുന്നു.
കൊള്ളാം പടം, നല്ല നൈസ് പടം, ത്രില്ലിംഗ് ആയിട്ട് എടുത്തിട്ടുണ്ട്. നയൻറ്റീസ് കാലഘട്ടം വെച്ചിട്ട് രണ്ട് ക്രൈം കേസസ് ആണ്. ഫസ്റ്റ് ഹാഫ് ഒരു ക്രൈം, സെക്കൻഡ് ഹാഫ് നല്ല ഡീറ്റെയിലിംഗ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. സ്ക്രിപ്റ്റും കൊള്ളാം, ഡയറക്ഷൻ കൊള്ളാം, tovino നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടിരിക്കാം, ഒരു എന്താ പറയുക നൈസ് ഫീലിംഗ് കിട്ടും പടം കണ്ടു കഴിയുമ്പോൾ. നല്ല രീതിയിൽ തന്നെ അവർ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട് പടം.
നല്ലൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ പടമാണ്, കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട്.
കൊള്ളാം, നല്ല നല്ല
ഒരു നീറ്റ് ഡ്രമാറ്റിക് കൈൻഡ് ഇൻവെസ്റ്റിഗേഷൻ മൂവിയാണ്, കുഴപ്പമൊന്നുമില്ല. പഴയ കാലഘട്ടമായതുകൊണ്ടുള്ള കുറച്ച് ലാഗും കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ അത് ആ ഒരു കാലഘട്ടത്തിൽ കാണുന്ന ഒരു പ്രേക്ഷകനായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും. നീറ്റാണ്.
കുഴപ്പമില്ല, നല്ല ഫിലിം, നല്ല ഫിലിം. ആ
നല്ല സിനിമയാണ്, കുഴപ്പമില്ല.
നല്ല പടമാണ്, അടിപൊളിയാണ്, ഇഷ്ടപ്പെട്ടു.
കഥയൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് എൺപത്തെട്ടിലുള്ള ആ ഒരു പഴയ കാലഘട്ടത്തിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയും ആ കഥ അന്വേഷണം മികവെന്ന് പറയുന്നത് വളരെ അധികം നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു പ്രതിയിലോട്ടാണ് പോണത്. അത് വളരെ സസ്പെൻസ് ആയിരിക്കണം. സിനിമ കാണുക തന്നെ വേണം, നല്ല സിനിമ.
പടം അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ പഴയ എസ് എൻ സ്വാമി സിനിമകളുടെയൊക്കെ ഒരു ട്രിബ്യൂട്ട് പോലെ കണക്കാക്കാം.
അടിപൊളി പടമാണ്, നീറ്റ് ഡയറക്ഷനാണ്.
നല്ല പടമായിരുന്നു, എൻഗേജിങ് ആയിരുന്നു.
നല്ല സിനിമയായിരുന്നു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്ന് പറഞ്ഞാൽ എനിക്കൊരു രണ്ട് സിനിമ കണ്ട ഒരു ഫീല് തോന്നിയായിരുന്നു. ഇനിയിപ്പോൾ ആഗ്രഹിക്കുന്നത് ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വരണം. സെക്കൻഡ് പാർട്ടിൽ നമ്മൾ ആശിച്ച പോലത്തെ ആ ഒരു റിസൾട്ട് നമുക്ക് ഉണ്ടാകണം. നല്ല സിനിമ. tovinoയുടെയൊക്കെ ഭയങ്കര നല്ല ലുക്കാണ്. പിന്നെ അവർ ആ നാല് പേര് ടീം നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, നമ്മൾ പണ്ട് സി ബി ഐ ഒക്കെ കണ്ട ആ ഒരു ഫീലിങ്ങിലിരുന്നിട്ടാണ് നമ്മൾ ആ സിനിമ കണ്ടത്. വളരെ നല്ല സിനിമ.
നല്ല പടമായിരുന്നു, നല്ല ത്രില്ലർ, അടിപൊളി പടം.
നല്ല പടം, നല്ല
നല്ല സൂപ്പർ സൂപ്പർ സൂപ്പർ.